രാഹുലുമായി കൂടിക്കാഴ്ച നടത്തി ശശി തരൂർ. സംസ്ഥാന കോൺഗ്രസിലെ പരിതാപകരമായ അവസ്ഥ തരൂർ വിസ്തരിച്ചു. തരൂരിനെതിരെ പരസ്യ പ്രസ്താവന വേണ്ടെന്ന് ഹൈക്കമാൻഡ്. modi യെയും pinarayi യെയും പുകഴ്ത്തുന്ന തരൂരിനെ രാഹുൽ ചേർത്ത് പിടിച്ചതിൽ കോൺഗ്രസിനുള്ളിൽ അമർഷം. തരൂരിനെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് ക്ഷണിക്കാൻ ഡൽഹിയിലെത്തി ഡിവൈഎഫ്ഐ. modi pinarayi സർക്കാരുകളെ പുകഴ്ത്തിയതിന്റെ പേരിൽ കോൺഗ്രസിൽ വിവാദം കത്തി നിൽക്കുന്നതിനിടെ ശശി തരൂർ എം പിയെ തങ്ങളുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ച് ഡിവൈഎഫ്ഐ. സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനാണ് ശശി തരൂരിനെ ഡിവൈഎഫ്ഐ ദേശീയ പ്രസിഡന്റ് എ എ റഹീമും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും ഡൽഹിയിലെ വസതിയിലെത്തി നേരിട്ട് ക്ഷണിച്ചത്. മാർച്ച് ഒന്ന് രണ്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് മഫാസോ എന്ന പേരിൽ നടക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ തരൂരിനെ പങ്കെടുപ്പിക്കാനാണ് ഡിവൈഎഫ്ഐയുടെ നീക്കം. അതേസമയം മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്ന പരിപാടിയിൽ ശശി തരൂർ പങ്കെടുക്കാൻ സാധ്യതയില്ല. ഈ ദിവസങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കേണ്ടത് മൂലമാണിത്. ഡിവൈഎഫ്ഐ പരിപാടി നടത്തുന്ന ദിവസങ്ങളിൽ തരൂർ കേരളത്തിലുണ്ടാവില്ല. അതേസമയം പരിപാടിക്ക് തരൂർ ആശംസ അറിയിച്ചുവെന്ന് ഡിവൈഎഫ്ഐ പറയുന്നു. സംസ്ഥാന സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഉൾപ്പെടെ വ്യവസായ വളർച്ച ഉണ്ടാകുന്നുവെന്ന തരൂരിന്റെ ലേഖനം വലിയ വിവാദമായ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ശശി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിച്ച് ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡിവൈഎഫ്ഐയുടെ നീക്കം. രാഹുൽ തരൂർ കൂടിക്കാഴ്ചയിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷിച്ചതിന് വിഭിന്നമായാണ് കാര്യങ്ങൾ നടന്നത്. തരൂരിന്റെ വിശദീകരണം ഹൈക്കമാൻഡ് ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. തന്റെ ഭാഗത്തുനിന്ന് കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ ഉണ്ടാകില്ലെന്ന് തരൂർ അറിയിച്ചതോടെ സംസ്ഥാന നേതാക്കളോട് പരസ്യ പ്രസ്താവനകൾ വേണ്ടെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. കോൺഗ്രസിൽ കാര്യമായ റോൾ ഇല്ലെന്നതിന്റെ നിരാശ മാറ്റാൻ തരൂരിന് ലോക്സഭയിലടക്കം കൂടുതൽ പ്രാധാന്യം നൽകും. ഡൽഹി ജൻപഥിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ അരമണിക്കൂറോളമാണ് രാഹുൽ ഗാന്ധിയും ശശി തരൂരും ചർച്ച നടത്തിയത്. ഡൽഹിയിലുണ്ടായിരുന്നുവെങ്കിലും A I C C general secretary K C Venugopal കൂടിക്കാഴ്ചയിൽ നിന്ന് വിട്ടുനിന്നു. താൻ വസ്തുതകളെ അധികരിച്ചുകൊണ്ട് ലേഖനം എഴുതുമ്പോഴും സംസാരിക്കുമ്പോഴും വിമർശനവുമായി ചിലർ രംഗത്ത് വരികയാണ്. സംസ്ഥാന പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ സ്കൂൾ കലോത്സവം നടത്തിപ്പിൽ മന്ത്രി വി ശിവൻകുട്ടിയെ പ്രശംസിച്ചിരുന്നു. കലോത്സവം സംഘാടനത്തിൽ പാകപ്പിഴകൾ ഉണ്ടായെങ്കിലും അതൊന്നും ഉയർത്തിക്കാട്ടാതെ പ്രശംസിക്കുകയാണ് ചെയ്തത്. വികസന വിഷയത്തിൽ ഐക്യപ്പെട്ടു പോയാൽ മാത്രമേ കോൺഗ്രസിന് കേരള ഭരണം തിരിച്ചുപിടിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് ശശി തരൂർ രാഹുലിനെ ബോധിപ്പിച്ചു. കേരള നേതൃത്വത്തിന് എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മ ശശി തരൂർ ചർച്ചയിൽ ഉന്നയിച്ചതായാണ് വിവരം. കെ പി സി സി അധ്യക്ഷനുമായി ഒരുമിച്ചിരുന്ന് പത്രസമ്മേളനം നടത്താൻ വി ഡി സതീശൻ തയ്യാറാകാത്തതും തരൂർ ചൂണ്ടിക്കാട്ടി. ഭരണം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള കടിപിടിയാണ് സംസ്ഥാന കോൺഗ്രസിൽ നടക്കുന്നതെന്ന തരൂരിന്റെ വിമർശനം രാഹുൽ ഗാന്ധിയും ശരിവെച്ചുവെന്നാണ് റിപ്പോർട്ട്.
ദീർഘകാലമായി ശശി തരൂർ ആഗ്രഹിക്കുന്ന കൂടിക്കാഴ്ചയാണ് ഡൽഹിയിൽ നടന്നത്. കേരളത്തിലെ കാര്യങ്ങളിൽ തുറന്ന ചർച്ച ആവശ്യമുള്ളതുകൊണ്ട് തന്നെ സ്ഥലത്തുണ്ടായിരുന്ന കെ സി വേണുഗോപാൽ കൂടിക്കാഴ്ചയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. രാഹുലുമായുള്ള കൂടിക്കാഴ്ചയിൽ മറ്റാരും പാടില്ലെന്ന വ്യവസ്ഥ ശശി തരൂർ മുന്നോട്ട് വെച്ചത് കെ സിയും രാഹുലും സ്വാഗതം ചെയ്തു. രാജ്യത്തെയും കേരളത്തിലെയും രാഷ്ട്രീയ സാഹചര്യത്തിൽ ശശി തരൂരിനെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് മുന്നോട്ടു പോകുവാൻ കഴിയില്ലെന്ന സന്ദേശമാണ് കൂടിക്കാഴ്ച നൽകുന്നത്. സംസ്ഥാന സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും ഒരുപോലെ പുകഴ്ത്തുന്ന തരൂരിന് ശാസന പോലും ലഭിക്കാതെ പോകുന്നതിൽ സംസ്ഥാന നേതാക്കൾക്ക് അമർഷമുണ്ട്. ഈ നേതാക്കളുമായി രാഹുൽ ഗാന്ധി വൈകാതെ കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് സൂചന.